മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയായി മാറിയ നടിയാണ് മഞ്ജു വാരിയർ. ഒരു കാലത്ത് നിരവധി കഥാപാത്രങ്ങളിലൂടെ വന്ന് വിസ്മയിപ്പിച്ച മഞ്ജു വാരിയർ പിന്നീട് തന്റെ കരിയറിൽ ബ്രേക്ക് എടുത്തത് ആരാധകരെ നിരാശപ്പെടുത്തിയെങ്കിലും അവരുടെ തിരിച്ചുവരവ് പ്രേക്ഷകർ ആഘോഷമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ സാക്ഷ്യമായിരുന്നു മഞ്ജുവിന്റെ ആദ്യ ചിത്രം. പിന്നീട് തൂവൽ കൊട്ടാരം, സല്ലാപം, ഈ പുഴയും കടന്ന്, ആറാം തമ്പുരാൻ തുടങ്ങി നിരവധി നായികാവേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കി. റോഷൻ ആൻഡ്രൂ സംവിധാനം ചെയ്ത how old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജുവിന്റെ റീ എൻട്രി. തന്റെ സ്വപ്നങ്ങളെ പിന്തുടരുന്ന ഒരു വീട്ടമ്മയെയാണ് ചിത്രത്തിൽ മഞ്ജു അവതരിപ്പിച്ചത്. കുഞ്ചാക്കോ ബോബൻ നായക വേഷത്തിലെത്തിയ ഈ ചിത്രവും പ്രേക്ഷകർ ഏറ്റെടുത്തു. സിനിമയിൽ അവർ ധരിച്ചിരുന്ന സാരി പോലും ഒരു വെറൈറ്റി ആയിരുന്നു. തിരിച്ചുവരവിൽ സ്വന്തം ലുക്കും സ്റ്റൈലും മുഴുവനായും മാറ്റിയ മഞ്ജുവിനെ ന്യൂ ജനറേഷൻ പോലും അനുകരിച്ചിരുന്നു. വെള്ള ടക്കിൻ ചെയ്ത ഷർട്ടും കറുത്ത മിനി ഫ്രോക്കും ഫ്രിഞ്ചസ് ചെയ്ത മുടിയുമൊക്കെ ഇടയ്ക്ക് വലിയ തരംഗമായിരുന്നു. ഡ്രസ് ഏതുമാകട്ടെ, ചുരിദാറായാലും സാരി ആയാലും തന്റേതായ ഒരു ചേഞ്ച് അതിൽ വരുത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇന്നും അവരുടെ ഡ്രസ്സിംഗ് സ്റ്റൈൽ കൗതുകത്തോടെ നോക്കാറുള്ളത്. പക്ഷേ ഈ ട്രെൻഡ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ മഞ്ജുവിന്റെ സമ്മർ ഇൻ ബത്ലഹേം എന്ന സിനിമയിലെ ഡ്രസ്സിംഗ് സ്റ്റൈലും ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ആമി എന്ന കഥാപാത്രത്തിനും ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ടായിരുന്നു. അവരുടെ സിനിമാ ജീവിതത്തിലെ പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയാത്ത കഥാപാത്രമായിരുന്നു ആമി എന്നത്. സിമ്പിൾ ആൻഡ് എലഗന്റ് ഡ്രസ്സാണ് അവർ എപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. ഡ്രസ് കളർ പോലും വെറൈറ്റി ആയിരിക്കും. എപ്പോഴും ഡ്രസ്സിംഗ് സ്റ്റൈലിൽ ഒരു പുതുമ കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കാറുള്ളത്. മിതമായ മേക്കപ്പ്, ഓർണമെന്റ്സ്, ഇതാണ് മഞ്ജുവിന്റെ സ്റ്റൈൽ. മോഡേൺ ഡ്രസ് ആയാൽ പോലും അവർ മികച്ച രീതിയിൽ അതിനെ സ്റ്റൈൽ ചെയ്ത് ധരിക്കാറുണ്ട്. ഉദാഹരണം സുജാത, ആമി, ഒടിയൻ, ലൂസിഫർ തുടങ്ങി നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി മാറി മഞ്ജു വാരിയർ. വെട്രിമാരൻ സംവിധാനം ചെയ്ത ധനുഷ് ചിത്രമായ അസുരനിലൂടെയായിരുന്നു മഞ്ജുവിന്റെ തമിഴിലേക്കുള്ള എൻട്രി. നിരവധി അവാർഡുകൾ തന്റെ അഭിനയ മികവിന് അവരെ തേടിയെത്തി. സിനിമയിലേക്കുള്ള മഞ്ജുവിന്റെ റീ എൻട്രിയിലൂടെ പ്രേക്ഷകർ കൂടുതൽ ശ്രദ്ധിച്ചതും അവരുടെ വസ്ത്രധാരണ രീതികളാണ്. ടി ജെ ജ്ഞാനവേൽ സംവിധാനം നിർവഹിച്ച വേട്ടയനിലെ സോങ്ങിലെ ഡാൻസിന് മഞ്ജുവിന് നിരവധി പ്രശംസകൾ ലഭിച്ചു. ഒരു പുതിയ നടിയെയാണ് പ്രേക്ഷകർ അതിൽ കണ്ടത്. ട്രഡീഷണൽ ആയാലും മോഡേൺ ആയാലും മഞ്ജുവിന്റെ ഡ്രസ്സിംഗ് എപ്പോഴും വേറിട്ടതായിരിക്കും. ന്യൂ ജനറേഷനെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഈ സ്റ്റൈലിന്റെ രഹസ്യം എന്താണെന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. എന്നാൽ എല്ലാത്തിനും ഒരു ചിരിയാണ് അവരുടെ മറുപടി. പണ്ടൊക്കെ സിനിമാ നടികൾ എന്നാൽ എപ്പോഴും മേക്കപ്പ് ഇടുന്നവരാണ് എന്നൊക്കെയാണ് പൊതുവെ പറഞ്ഞു വന്നിരുന്നത്. എന്നാൽ മിനിമൽ മേക്കപ്പാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നാണ് മഞ്ജു വാര്യറിലൂടെ വ്യക്തമാകുന്നത്. Always simple and classy.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.